എസ്വൈഎസ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ ഉന്നത വിദ്യാഭ്യാസ പദ്ധതികൾ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ട്രെയിനേഴ്സ് കോൺവെക്കേഷൻ പ്രൗഢമായി. Certification in Professional Empowerment of ട്രെയിനേഴ്സിന്റെ ആദ്യ ബാച്ചിൽ പരിശീലനം പൂർത്തീകരിച്ച 20 ട്രെയിനർമാരാണ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയത്. ലൈഫ് ഓഡിറ്റോറിയത്തിൽ നടന്ന കോൺവെക്കേഷൻ പ്രോഗ്രാം എസ്വൈഎസ് സംസ്ഥാന പ്രസിഡന്റ് സെയ്ദ് തോഹ സഖാഫി ഉദ്ഘാടനം ചെയ്തു. എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് ടി മൊയ്നുദ്ദീൻ സഖാഫി അധ്യക്ഷത വഹിച്ചു. ഐഎഎംഇ സെക്രട്ടറി നൗഫൽ കോഡൂർ വിശിഷ്ടാതിഥിയായിരുന്നു. ജില്ലാ general secretary C K Shakeer, ലൈഫ് institute CEO V P Mishaq, secretary doctor Abdurahman M, programme coordinator doctor C P Ashraf, Sayyid Muhammad Azhari, ഡയറക്ടർമാരായ P P Mujeeb Rahman, Abu Swalih, Sirajuddin Kidangayam, S C Hamza തുടങ്ങിയവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.
മീഡിയ ടൈംസിനു വേണ്ടി അലൈൻ.